നമസ്കാരം. നിലവിൽ മലയാള സിനിമാ രംഗത്തേക്ക് കടന്നു വന്നിരിക്കുന്ന madhav സുരേഷിന് കയ്യടി നേടുകയാണ്. കുമ്മാട്ടിക്കളിയാണ് ആദ്യ ചിത്രം. ചേട്ടൻ gokul സുരേഷിന് പിന്നാലെയാണ് മാധവും സിനിമാ ലോകത്തേക്ക് കടന്നു വരുന്നത്. കരിയറിന് പൂർണ്ണ പിന്തുണ നൽകിക്കൊണ്ട് suresh gopi ഒപ്പമുണ്ട്. സോഷ്യൽ മീഡിയയിൽ പലപ്പോഴും ഈ താരകുടുംബത്തിന് നേരെ വരാറുണ്ട്. മലയാള സിനിമാ രംഗത്തേക്ക് കടന്നു വന്ന പുതിയ താരപുത്രനാണ് മാധവ്. ചേട്ടൻ gokul സുരേഷും പിതാവ് സുരേഷ് ഗോപിയും മാധവിന് പിന്തുണ നൽകിക്കൊണ്ട് ഒപ്പം തന്നെയുണ്ട്. അരങ്ങേറ്റ ചിത്രം കുമ്മാട്ടിക്കളിയുടെ പ്രൊമോഷൻ തിരക്കുകളിലാണ് madhav suresh ഇപ്പോൾ. തുടക്കക്കാരനാണെങ്കിലും വളരെ പക്വതയോടെയാണ് മാധവ് സംസാരിക്കുന്നതെന്ന് സോഷ്യൽ മീഡിയയിൽ അഭിപ്രായമുണ്ട്. തന്റെ കുടുംബത്തെക്കുറിച്ചും മാധവ് അഭിമുഖങ്ങളിൽ സംസാരിക്കുന്നുണ്ട്. പിതാവ് സുരേഷ് ഗോപിയെക്കുറിച്ച് അഭിമാനത്തോടെ മാധവ് പറഞ്ഞ വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ഇപ്പോഴത് അമ്മ രാധിക സുരേഷിനെ കുറിച്ച് സംസാരിക്കുകയാണ് മാധവ്. അച്ഛനേക്കാൾ അമ്മയ്ക്കൊപ്പമാണ് താനും സഹോദരങ്ങളും കൂടുതൽ സമയം ചെലവഴിച്ചതെന്ന് മാധവ് പറയുന്നു. അച്ഛൻ കരിയറിലെയും രാഷ്ട്രീയത്തിലെയും തിരക്കുകൾ കാരണം സ്വന്തം ജീവിതത്തിലെ സമയം ത്യാഗം ചെയ്ത് വർക്ക് ചെയ്യുന്ന ആളായിരുന്നു. സ്വാഭാവികമായി വീട്ടിൽ ഒരാൾ ത്യാഗം ചെയ്യേണ്ടി വന്നു. വീട് നിലനിർത്താൻ എല്ലാം മാറ്റിവെച്ച് നിന്നത് അമ്മയാണ്. ആ അമ്മയുമായാണ് ഞാൻ ഏറ്റവും കൂടുതൽ സമയം ചെലവഴിച്ചിട്ടുള്ളത്. അച്ഛനെ എത്ര അറിയാം എന്ന് ചോദിക്കുന്നതിനേക്കാൾ അമ്മയെ എത്ര അറിയാം എന്ന് ചോദിച്ചാൽ എനിക്ക് കൂടുതൽ സംസാരിക്കാൻ പറ്റും. ഈ തലമുറയിൽ ഒരുപാട് പ്രാധാന്യം കിട്ടാത്ത കാര്യമുണ്ട്. ഒരു വിവാഹം നടക്കുമ്പോൾ രണ്ടു പേർക്ക് ഉത്തരവാദിത്തമുണ്ട്. suresh gopi പ്രൊവൈഡറായിരുന്നു. പുറത്തുപോയി എല്ലാം ത്യജിച്ചു. അദ്ദേഹം കൊണ്ടുവരുന്നത് നിലനിർത്താൻ അതേപോലെ ത്യാഗം ചെയ്ത ആളാണ് രാധിക സുരേഷ്. അമ്മ എല്ലാ രീതിയിലും സ്വന്തം മക്കൾക്ക് വേണ്ടി ജീവിതം മാറ്റിവെച്ചയാളാണ്. അച്ഛന്റെ സാന്നിധ്യമില്ലെന്ന് തോന്നിക്കാതിരിക്കാൻ അമ്മയെക്കൊണ്ട് പറ്റുന്ന എല്ലാം ചെയ്തിട്ടുണ്ട്. ആ ത്യാഗം ഈ തലമുറയിൽ കാണാനുണ്ടോ? ഞാൻ കണ്ടു വളർന്നത് എല്ലാം ത്യജിച്ച് മക്കൾക്കും കുടുംബത്തിനും വേണ്ടി നിൽക്കുന്ന അമ്മയാണെന്നും madhav suresh പറയുന്നു. അമ്മ തനിക്കും ചേട്ടനും തന്ന ഉപദേശത്തെക്കുറിച്ചും മാധവ് പറഞ്ഞു. ഞങ്ങൾ 4 മക്കളുടെയും വിദ്യാഭ്യാസത്തിൽ അമ്മയ്ക്ക് നിർബന്ധമുണ്ടായിരുന്നു. ഞങ്ങൾ എല്ലാവരും ഡിഗ്രി പൂർത്തിയാക്കിയതാണ്. അമ്മയ്ക്ക് മക്കൾ ഓഫീസിൽ ജോലിക്ക് പോകണമെന്നാണ് ആഗ്രഹിച്ചതെന്നും madhav suresh പറയുന്നു. മാധവ് ജനിക്കുന്നതിന് മുമ്പ് ചേച്ചി ലക്ഷ്മി കാറപകടത്തിൽ മരണപ്പെട്ടതാണ്. ഇതേക്കുറിച്ചും മാധവ് സംസാരിച്ചു. കാറിൽ അച്ഛൻ, ഇരട്ട സഹോദരങ്ങളിൽ ഒരാളും അമ്മയും ഉണ്ടായിരുന്നു. ഈ ആക്സിഡന്റിൽ അമ്മയ്ക്കും ഗുരുതരമായ പരിക്ക് പറ്റിയതാണ്. അമ്മയുടെ മുട്ടിന് ഇപ്പോഴും മുഴുവൻ പ്രശ്നമാണ്. അന്നത്തെ പരിക്കിൽ ഇന്നും അനുഭവിക്കുന്നെന്നും madhav suresh പറഞ്ഞു. അച്ഛനെതിരെ വരുന്ന സൈബർ ആക്രമണത്തിൽ കടുത്ത എതിർപ്പ് മാധവ് സുരേഷിനുമുണ്ട്. ഇതും അഭിമുഖത്തിൽ നടൻ തുറന്നു പറഞ്ഞു കഴിഞ്ഞ ദിവസമാണ് മാധവിന്റെ കുമ്മാട്ടിക്കളിയുടെ ട്രെയിലർ പുറത്തു വന്നത്. സൂപ്പർ ഗുഡ് ഫിലിം നിർമ്മിച്ച സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നത് RK Vincent സെൽവയാണ്. മാധവിന്റെ ചേട്ടൻ gokul suresh സിനിമാ രംഗത്ത് സജീവമാണ്. പ്രധാനമായും തമിഴ്നാട്ടിലെ നീലഗിരി ജില്ലയിൽ കണ്ടുവരുന്ന ഒരു ചെറിയ വിഭാഗമാണ്. ഇതും അഭിമുഖത്തിൽ നടൻ തുറന്നു പറഞ്ഞു കഴിഞ്ഞ ദിവസമാണ് മാധവിന്റെ കുമ്മാട്ടിക്കളിയുടെ ട്രെയിലർ പുറത്തു വന്നത്. സൂപ്പർ ഗുഡ് ഫിലിംസ് നിർമ്മിച്ച സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നത് RK Vincent സെൽവയാണ്. മാധവിന്റെ ചേട്ടൻ gokul suresh സിനിമാ രംഗത്ത് സജീവമായി തന്നെയുണ്ട്. ഒപ്പം മാധവിനു കൂടെയുമുണ്ട്.